ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യണേ. എല്ലാവരും എന്ത് ചെയ്യാണ്? ഞാനിവിടെ കുഴപ്പമൊന്നുമില്ല, നല്ല വിശേഷമായിട്ട് പോകുന്നു കേട്ടോ. നല്ല വെയിലൊക്കെ അല്ലേ? ഇന്നലെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നേ. സൗണ്ടൊക്കെ ഇപ്പോൾ റെഡി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഞാനിപ്പം ലിപ് ബാമാണ് ഇട്ടത്. അപ്പോൾ നമ്മുടെ ഈ ഇന്നത്തെ ഒരു മെയിനായിട്ടുള്ള വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുറച്ച് സ്കിന്നിൽ കുറച്ചും കൂടി ബ്രൈറ്റ്നസ് ആയിട്ട് ഞാൻ എപ്പോഴും ലിപ്സ്റ്റിക് സെലക്ട് ചെയ്യുമ്പോൾ കുറച്ച് അങ്ങോട്ട് എടുത്ത് നിൽക്കുന്ന ലിപ്സ്റ്റിക്കാണ് ഞാൻ സെലക്ട് ചെയ്യാറുള്ളത്. കാരണം എനിക്ക് എൻ്റെ സ്കിൻ ടോൺ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു സ്കിൻ ടോണാണ്. പക്ഷേ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം എൻ്റെ സ്കിന്നിൽ കുറച്ചങ്ങോട്ട് എടുത്ത് നിൽക്കുന്ന ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അതായത് കുറച്ചുകൂടി നമ്മുടെ സ്കിന്നിൽ കുറച്ചും കൂടി ഒരു അതെനിക്ക് രണ്ട് പിമ്പിൾസ് ഇവിടെ വന്നിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഞാൻ ഇന്നലെ ഉറങ്ങി ഉറങ്ങിയപ്പോൾ നല്ല മോക്കുരു വന്നു. മോക്കുരു പറഞ്ഞാൽ കുരു നന്നായിട്ട് കൊതുകടിച്ച് അവൻ ഓടി. ഫാൻ ഇന്നലെ കംപ്ലൈൻ്റ് ആയിപ്പോയി. അപ്പം ഞാൻ ഫാൻ നന്നാക്കാൻ കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ skincare ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നത്, ഇപ്പോൾ ഈയിടെയായിട്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് വെള്ളം കുടി. വെള്ളം കുടി എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. വെള്ളം എനിക്ക് കുടിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈയിടെയായിട്ട് നന്നായിട്ട് വെള്ളം കുടിക്കാറുണ്ട്. ഇഷ്ടമില്ലെങ്കിൽ പോലും വെള്ളം കുടിക്കണമല്ലോ. അപ്പം ഞാൻ ഇന്നിവിടുത്തെ ഒരു വീഡിയോ പറയാൻ പോകുന്നത് കുറച്ച് എൻ്റെ ലിപ്സ്റ്റിക് ഷെയ്ഡ്സാണ് കേട്ടോ. ഞാൻ കുറച്ചും കൂടി ലിപ്സ്റ്റിക് സെലക്ട് ചെയ്യുമ്പോൾ ഇതൊക്കെ എനിക്ക് വേണമെങ്കിൽ ഇതിൽ കിട്ടുകയാണെങ്കിൽ ടാഗ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിച്ചോളേ. ഞാൻ കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ എടുത്ത്, എനിക്ക് ഭയങ്കര ന്യൂഡ് ഷെയ്ഡ് എനിക്ക് അത് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. നല്ല രീതിയിൽ കുറച്ച് എടുത്ത് നിൽക്കണേ, അതാണ് എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ അങ്ങനെ ഇടാറില്ല ഈ ഒരു ഷെയ്ഡ്. ഇത് ഡാസ്ലറിൻ്റെ, ഇത് ഞാൻ ഭയങ്കരമായിട്ട് എല്ലാ റിവ്യൂക്കാരും നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എടുത്ത് നോക്കിയതാണ്. പക്ഷെ ഞാനത് അങ്ങനെ ഇടാറില്ല. ഈ ഒരു ഷെയ്ഡ് ട്വൻറ്റി ഫൈവ് ഷെയ്ഡാണ്. ഇതെനിക്ക് അങ്ങോട്ട് നല്ല രീതിയിൽ ഇഷ്ടം ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ഇടാറില്ല. പിന്നെ അടുത്ത വന്നിട്ട് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് ഈ ഒരു ഷെയ്ഡ്. ഇത് lakme four in one ലിപ്സ്റ്റിക്കാണ്. ഇത് ഞാൻ വേണമെങ്കിൽ ടാഗ് ചെയ്യാം, നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇതിൽ പലവിധ ഷെയ്ഡുണ്ട്. ന്യൂഡ്, കുറച്ചും കൂടി ഡാർക്ക്, കുറച്ചുകൂടി ഒരു പിങ്ക് അണ്ടർ ടോൺ വരുന്നത്, പിന്നെ ലിപ് ഗ്ലോസും കൂടി ഉണ്ട്. ഇത് മൂന്നാലും കൂടി കുറച്ച് അഫോർഡബിൾ ആണ്, കുറച്ച് വില ഉണ്ട് കേട്ടോ. അഫോർഡബിൾ ഒന്നും പറയാൻ പറ്റില്ല, കുറച്ച് റേറ്റ് ഉണ്ട്. പിന്നെ ഇത് ഇതെൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ലിപ്സ്റ്റിക്കാണ്. ഇത് പ്ലമ്മിൻ്റെ. ഞാൻ എപ്പോഴും നിങ്ങൾക്ക് അറിയാലോ, ഈ ഒരു ഷെയ്ഡ് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു സ്കിൻ നല്ലൊരു ബ്രൈറ്റനിങ് ആയിട്ട് നിൽക്കും, നന്നായിട്ട് എടുത്ത് നിൽക്കും. പിന്നെ ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളൊരു എൻ വൈ ബിയുടെ ഈ ഒരു ലിപ് ഗ്ലോസാണ് കേട്ടോ. കുഴപ്പമില്ല, അധികം ലാസ്റ്റും ചെയ്യില്ല, കുഴപ്പമില്ല. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് ഈ ഒരു ഷെയ്ഡ്. ഇത് നിങ്ങൾക്ക് അധികം പേർക്ക് അറിയില്ല. ഇത് ആക്ച്വലി ഞാൻ ഓൺലൈനിലൊന്നും കണ്ടിട്ടില്ല. ഞാനിത് കളർ എസൻസിൻ്റെ ഈ ഒരു ഷെയ്ഡ് ഞാനിങ്ങനെ വെറുതെ ഇടാറില്ല. പക്ഷേ ഞാൻ ഈ ലാക്മിയുടെ അല്ല, ലാക്മിയുടെ ഈ ഒരു ഷെയ്ഡില്ലേ, ഈ ഒരു ഷെയ്ഡിന് കൂടി മിക്സ് ചെയ്തിടുമ്പോൾ ഇതൊരു അടിപൊളിയായിട്ടുള്ളൊരു ഷെയ്ഡ് കിട്ടും കേട്ടോ. ഈ രണ്ട് ഷെയ്ഡ് മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു ഷെയ്ഡ് കിട്ടും. ന്യൂ ട്വിസ്റ്റ് പത്തൊമ്പതാണ് ഷെയ്ഡ്. ഇത് കളർ സെൻസിൻ്റെ L T P twenty three ആണ് കേട്ടോ. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു ഷെയ്ഡ് കിട്ടും. അതേപോലെ തന്നെയാണ് എന്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡ്. ഇത് ക്രയോൺ ആണ് കേട്ടോ. The talk mate എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണിത്. ഞാൻ അങ്ങനെ ഇടാറില്ല കേട്ടോ, കഴിയാനായിട്ടുണ്ട് അങ്ങനെ ഇടാറില്ല. ഇത് ഞാൻ എന്റെ ന്യൂട്ടിസ്റ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നും കൂടി പർച്ചേസ് ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ലാക്മിയുടെ ഒരു ഷെയ്ഡാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. ഇനിയുമുണ്ട് ഗൈസ്, ലാക്മേ തന്നെയാണ് ശരണം, ലാക്മിയോട് ലാക്മേ. ഇതും വേറൊരു ഷെയ്ഡാണേ. പിന്നെ ഇതേതാ, ഇതും ലാക്മിയുടെ ആണ്. ഇത് ലാക്മിയുടെ തേർട്ടി ഫോർ ആണ് കേട്ടോ. ഇത് ഞാനൊരു ആഗ്രഹത്തിന് പുറത്ത് വാങ്ങിച്ചാണ്. പക്ഷേ ഇതങ്ങനെ എനിക്ക് സ്യൂട്ട് ആവുന്നില്ല. എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം ലാക്മിയുടെ പത്തൊമ്പത് പറഞ്ഞ ഷെയ്ഡാണ്, നല്ല ഷെയ്ഡാണ്. ഇനിയുമുണ്ടല്ലോ, ഇതൊരു ലിപ് ഗ്ലോസ് ആണ്. ഓക്കെ, പിന്നെ ഞാൻ ഈ ഒരു ലിപ് ലിപ് ബാമിനെ കൂടി പറഞ്ഞു തരാം കേട്ടോ. ഇത് ലിപ് ഗ്ലോസ് ആണ്. ടോട്ടൻകിൻ്റെ എസ് പി എഫ് അൻപത് അടങ്ങിയിട്ടുള്ളൊരു ലിപ് ഗ്ലോസ് ആണ്. ഇപ്പോൾ ഈയിടെയായിട്ട് ഞാൻ വെയിലത്തിൻ്റെ ഇറങ്ങുകയാണെങ്കിലും അകത്തുനിന്നാണെങ്കിലും പുറത്താണെങ്കിലും ഞാൻ ലിപ് ഗ്ലോസ് എപ്പോഴും, അല്ലെങ്കിൽ ലിപ് ബാം എപ്പോഴും ഞാൻ എസ് പി എഫ് അടങ്ങിയിട്ടുള്ളത് ഞാൻ ഇടാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വണ്ടർഫുൾ, എനിക്ക് നല്ല മാറ്റം തോന്നുന്നുണ്ട്. എന്റെ ചുണ്ടിന് കുറച്ചും കൂടി പിഗ്മെന്റഡായിട്ടുള്ള ചുണ്ട് കുറച്ചും കൂടി കുറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. ലിപ് ബാം എന്താ വെച്ചാൽ കുറച്ചുകൂടി ഭംഗി, ഒരു നമുക്ക് കുറച്ചൊരു ടിൻറ്റഡ് ആയിട്ടുള്ള ഷൈൻ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ്. ഇതൊക്കെ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ ടാഗ് ചെയ്യാം. ഫ്രീ ലിപ്സ്റ്റിക്ക് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്യാം. വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. ടാറ്റാ.